അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാഠം 5, കിതാബുകൾ. പാഠം 5, കിതാബുകൾ. ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ്. ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ്. അപ്പോൾ ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ്. അള്ളാഹു തിരഞ്ഞെടുത്ത നബിമാരിലേക്കാണ് അവൻ്റെ കിതാബുകൾ ഇറക്കിയത്. അള്ളാഹു തിരഞ്ഞെടുത്ത നബിമാരിലേക്കാണ് അവൻ്റെ കിതാബുകൾ ഇറക്കിയത്. അള്ളാഹു തെരഞ്ഞെടുത്ത നബിമാരിലേക്കാണ് അവൻ്റെ കിതാബുകൾ ഇറക്കിയത്. ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ. ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ. ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ. അപ്പോൾ ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ ഇറക്കിയത് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. 4 കിതാബുകളും 100 ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയിരിക്കുന്നത്. 4 കിതാബുകളും 100 ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയിരിക്കുന്നത്. 4 കിതാബുകൾ നബിമാരിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 100 ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയത്. അതിലെ അവസാനത്തേത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആനാണ്.
അതിലെ അവസാനത്തേത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആനാണ്. അവസാനത്തെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവസാനം ഇറക്കിയ ഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു നബി വരാനില്ലാത്തതുപോലെ, ഇനി ഒരു നബി വരാനില്ലാത്തതുപോലെ ഒരു കിതാബും വരാനില്ല. ഇനി ഒരു നബി വരാനില്ലാത്തതുപോലെ ഒരു കിതാബും വരാനില്ല. അപ്പോൾ നബി അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇനിയൊരു പ്രവാചകൻ വരികയില്ല. അതുപോലെ തന്നെ അവസാനത്തെ കിതാബ് വിശുദ്ധ ഖുർആനാണ്. അപ്പോൾ അതിനുശേഷം ഇനി ഒരു കിതാബും വരികയുമില്ല. അവസാനത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവസാനത്തെ ഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ്. ഇനിയൊരു പ്രവാചകൻ വരൂല, ഇനിയൊരു ഗ്രന്ഥവും ഇറക്കപ്പെടുകയില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും ഗ്രന്ഥമാണ്. വിശുദ്ധ ഖുർആൻ ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും ഗ്രന്ഥമാണ്. അതിനെ പാരായണം ചെയ്യൽ പോലും വലിയ ഇബാദത്താണ്. അതിനെ പാരായണം ചെയ്യൽ പോലും വലിയ ഇബാദത്താണ്. അതിനെ പാരായണം ചെയ്യൽ വലിയ ഇബാദത്താണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇറക്കപ്പെട്ട ഗ്രന്ഥം തൗറാത്താണ്. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇറക്കപ്പെട്ട ഗ്രന്ഥം സബൂർ. ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇറക്കപ്പെട്ട ഗ്രന്ഥം ഇഞ്ചീൽ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥം ഖുർആൻ. ഇനി ഏടുകൾ. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് 10 ഏടാണ് നൽകിയത്. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന് 30 ഏട്. ഷീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന് 50 ഏട്, 50 ഏട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് 10 ഏട്. ഷീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന് 50 ഏടും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് 10 ഏടുകളുമാണ് നൽകിയത്. ഈ പാഠം വായിച്ച് പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.